അപ്പോൾ ഞാൻ ഈ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എവിടെ മനസ്സിലായത്? ഇതാണ് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ പെരുവയൽ പഞ്ചായത്തിലുള്ള Ponparakunnu. യൂട്യൂബിൽ തിരഞ്ഞു നോക്കിയാൽ ഒരുപാട് വീഡിയോ കിട്ടും. അപ്പോൾ ഞാനും പോയി നോക്കുകയാണ് ഇവിടെ എന്താണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നേ നമ്മളെ കുറച്ച് അമ്മമാരും വല്യമ്മയും ഒക്കെ ആയിട്ട് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഓരോ ബേക്കിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരെവിടെ നോക്കിയിട്ട് ഒരു കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു രാവിലെ ഒരു ആറ് മണി സമയത്താണ് ഞങ്ങൾ കയറുന്നത്. അപ്പം ഇവരൊന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല സ്പീഡിൽ പോവാണ്. അപ്പോൾ ഇതാട്ടോ റൂട്ട്. തിരിച്ചു വരുമ്പോൾ ഞാൻ വണ്ടി ഇവിടെ നിർത്തിയ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. തിരിച്ച് ഇറങ്ങി വരുമ്പോൾ കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ഇതേപോലെ കുറേ കല്ലൊക്കെ വെട്ടി കുറേ മണ്ണൊക്കെ എടുത്ത് കുറേ സ്ഥലം കാണാം. അപ്പോൾ ഇതിലൂടെ ഓൾറെഡി ഇപ്പം ഈ ബൈക്കും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. ടീമൊക്കെ അങ്ങനെ താഴത്ത് വരെ, കുന്നിൻ്റെ താഴത്ത് വരെ പോയി നിർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കോട കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മൾ പോയത്. കുറച്ചുകൂടി മുന്നോട്ട് പോയൊരു വളവ് കാണാം.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു വഴി കാണാം, ഈ ഒരു വഴി കാണാം അങ്ങോട്ട് പോയത്. ഇവിടുന്ന് ബാക്കോട്ട് വ്യൂ ആണ്. ആ എങ്ങോട്ടാ പോന്നേ? ഇങ്ങോട്ട് വാ. ഈ ഈ ഈ അങ്ങോട്ട് പോര്. അതിൽ ആ താഴോട്ട് ആ ഒരു ഷോട്ടുണ്ട്, പോര്. ഏ
അതിലൂടെ പോയി.
ഉണ്ട്. അങ്ങോട്ട് ചാടി കഴിഞ്ഞാൽ എന്താ പറ്റുക? നിങ്ങൾ നോക്കിട്ട് പോകണം കേട്ടോ.
ഓടണ്ട ഓടണ്ട,
ഓടണ്ട ഓടണ്ട, മെല്ലെ വന്നാ. ആ ഇനി ചെറുക്കല്ലേ ഓടാൻ പറ്റേ, ചെറുക്കല്ലേ.
ഇതിലിറങ്ങിക്കോ.
ഞാൻ വരാം.
മെല്ലിറങ്ങിയേ,
വേഗം വാ, സൂര്യൻ നീക്കുമ്പോ വേഗം പോവാ. നോക്കിരുമ മോളിലേക്ക്
നടന്നോ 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 നടന്നോ.
പതുക്കെ പതുക്കെ.
സൂര്യൻ ഉണർന്നല്ലോ.
ഇങ്ങോട്ട് അവിടുന്ന് ഇറങ്ങി.
ഏ കിടക്കല്ലേ, ഒന്ന് വീണാലേ ആറ് മാസം തൂങ്ങാൻ മാറ്റേ.
അതേ സമയത്ത് ഇതുപോലെ ഇങ്ങനെ വന്നാൽ മതി.
വണ്ടി
വാ.
ഏയ് എപ്പോ വന്നേ?
ഇന്നലെ വീട്ടിലേക്ക് പിടിക്കെത്തി.
ആ
പിന്നെയാണ് ആന്റീനോടെ നിന്ന്
വണ്ടി വണ്ടി ഇവിടെ ആൾട്ട് ചെയ്ത് വന്നിട്ട്
അത് എന്താണ് എന്ത് ഇതാ പറയുന്നത്?
ഏ ഈ കാണിച്ചെന്ന ബസ് സ്റ്റാൻഡിൽ കൂടെയൊക്കെ വന്ന് ഞാൻ.
വണ്ടി കയറി ഇരുന്നുണ്ട് കേട്ടോ.
അവിടെ
ഞാൻ കാണിച്ച ബസ് സ്റ്റാൻഡോ?
ആ അവിടെ നിന്നിട്ട് കയറി ഞാൻ.
സൈഡിൽ നിന്നൊക്കെ സ്കൂട്ടി വരുന്നുണ്ടേ.
വണ്ടി വരുന്നുണ്ടാ. വല്യമ്മ എവിടെ പോയോ?
ഇതിലേറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ സ്വന്തം വീടിൻ്റെ മുകളിലത്തെ നിലയ്ക്ക് പോകാത്ത ടീമാണ്, കാലിന് വയ്യാത്ത ടീമും കാലിന് വേദനയുള്ള ടീമൊക്കെയാണ് നടന്നു പോണത് കേട്ടോ.
ഞങ്ങൾ പോയത്
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പോണോക്ക് ഇവിടെ നടക്കായിട്ടാ, ഈ വീട് നടക്കായിട്ടാ.
കുറെ ആൾക്കാർ വന്നിങ്ങനെ
അപ്പൊ നടന്നു.
മൂന്ന് എല്ലാരും കേൾക്കില്ലേ? സൂര്യൻ്റെ ഉദയം ഇപ്പൊ കഴിഞ്ഞു.
എടുക്കാൻ ഗിംബൽസ് എടുക്കാൻ പറ്റില്ല.
ഈ മുള്ളങ്കായി തിന്നാൻ പറ്റുന്ന സാധനമാണ്.
ആ
ഇതെല്ലാം പ്രോട്ടീനാ, പ്രോട്ടീൻ സാധനം.
എന്താ കാണിക്കുന്നത്? ആ കൈനിക്കായ
ഉള്ളുങ്കായ.
ആ മുള്ളും കായ.
ആ എന്ത് രസമുണ്ടാവത്
ഇനി ഓരോ കായ
വരുമ്പോ പറിക്കാം.
ഏഴ് വയസ്സൊന്ന് എത്തിയപ്പോഴേ കൊറേ തിരിച്ചു കഴിഞ്ഞാ നോക്കുമ്പോ കൊറേ നേരം കഴിഞ്ഞപ്പോ
ഇതിന്റെ കാ ചെരുപ്പ് നല്ല പോലെ വെച്ചിട്ട്
ഇതായി ബേക്കിൽ കയറുന്ന ടീമല്ലേ, ഒരു ബസ്സിൻ്റെ ഫുഡ് സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത ടീമാട്ടോ.
ചെരുപ്പ് നല്ല പോലെ
ഇത്ര നേരം ഞാൻ മറന്നു.
എല്ലാവരും പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇൻട്രസ്റ്റിൽ ചാടിപ്പുറപ്പെട്ട് പോന്നാ.
ആരും വരാണ്ടാവും.
ആർക്ക്
നമ്മളൊക്കെ കളിക്കാൻ വന്നിരുന്നേ.
കളിക്കാനോ?
ഏഹ് ഞാൻ ഇട്ടപ്പോ ഇട്ടപ്പോ ചെന്നിട്ട് പോകുന്നു. റോഡായിരുന്നത് പക്ഷെ ഞങ്ങൾ വന്ന് നോക്കുമ്പോ എനിക്ക് അന്ന് വർത്താനം ഒന്നും പറയാൻ പറ്റില്ല എന്റെ മോനോട്.
അവിടെ
ഈ കാലായിട്ട് പൊന്തിനുണ്ട്. ഇവൻ നിന്ന് സ്തംഭിച്ചു അവിടെ നിന്നിട്ട്.
ആര് എവിടെ?
അവിടെ നിന്നെ കൊണ്ടാക്കാൻ വന്നില്ലേ ബസ്സില് കയറുമ്പോഴേക്ക് കാല് വേദനയായിട്ട് ഒന്നും കുഴപ്പമുണ്ടായില്ല.
ആണ്ട്
പിന്നെ ചില്ലിന് ഇങ്ങനെ കാണിക്കാനും പറ്റിയില്ല എനിക്ക്.
മസിലേറിയോ? മസിലേറിയോ?
ഇത് അറിയല്ല മുട്ട് വേദന.
അല്ല, എന്നിട്ട് ആ ആളപ്പം ഇങ്ങോട്ട് കേറണേ.
നിങ്ങളെ വിളി ഉണ്ടാവില്ലല്ലോ.
ചെരുപ്പ് ചെരുപ്പാലേ
ആ
അല്ലേ?
നീക്കി നീക്കി
നോക്കിയേ, താഴോട്ട് നോക്കി നടക്കിട്ടമ്മ.
വരുന്നവരെ എനിക്ക് ഉറങ്ങാം.
ഇത് രണ്ടും ഞങ്ങളെ കൂട്ടത്തിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ ഇങ്ങനെ കയറി പോണതാ.
ഇങ്ങോട്ട് പിടിക്കണോ?
വേണ്ട, പിടിക്കണ്ട.
പിടിച്ചാലേ
പതി വയ്ക്കാനെന്നാ ഓരോട്.
ആ അടിക്കാ
ഈ കുന്ന് ഫുള്ള് പാറയും നല്ല ഉണങ്ങിയ പുല്ലാട്ടുള്ളത്. പുല്ല് പറഞ്ഞാൽ വലിയ മരങ്ങളൊന്നും ഇല്ല കൂടുതലായിട്ട്, ഫുള്ള് പാറയും വലിയ പുല്ലുകളാണുള്ളത്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാണാൻ ഈ പുല്ലൊക്കെ, ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ കയറി പോകണ്ട കേട്ടോ. കോട കാര്യങ്ങളൊന്നും ഇല്ല ഈ സമയത്ത്.
വാ, എന്താണ്
ഇല്ല, ചെരുപ്പ്.
അല്ല, ഇനി വിചാരിച്ചത് ഇവിടെ ഇരുന്ന്
ആ.
എടി നോക്കി. ആ ടാറ്റാ
നീ വാ.
ഉണ്ണേ അടക്ക്.
ഞങ്ങളെവിടെ പോണേ? ഇവിടെ മുന്നേ നടക്കണം. ഒമ്പത് തര നേരം മുന്നേ നടന്നു. അയ്യാ,
ഒരു സ്വാമിജി
തന്നെ പോണേ. നമുക്ക് മുന്നേ നടക്കാൻ കഴിയില്ല. നമ്മൾ ബാക്കിൽ തന്നെ
ഞാൻ കെട്ടുന്ന ചെറുപ്പാണ് ഊരി പോവില്ല. ഇരിക്കണേ.
കണ്ണം കടിച്ചിട്ടുള്ളൂ. കണ്ണിൻ്റെ തന്നെ നമ്മൾ നമ്മളൊരാളെന്നെ.
എവിടേക്കാ? ഇന്ന് പഠിക്കുന്ന നമ്മൾ.
കാണിച്ചില്ലേ? അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. ഡയലോഗൊക്കെ അമ്മ ഭയങ്കര ഡയലോഗ്.
ഇല്ലില്ല, ഞാൻ കയറിക്കോളാം. അല്ലേ വല്യമ്മനെ പിടിക്കാൻ.
വീട്ടിൽ ഈ പോക്കൊക്കെ കണ്ടിട്ടേ മലേൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടായി. ഇനി കയറണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇനിയും കയറണമെന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ കയറി തന്നെ, അങ്ങനെ കയറി പോവാണ്.
മക്കൾ ഇവിടെ ഇരിക്ക്. ആടുന്നോളി.
എല്ലാരും ശ്വാസം.
അപ്പോൾ ഓലൊക്കെ ഒന്ന് ശ്വാസം റെഡിയാക്കാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഒന്ന് ഇരുന്നിട്ട് നമുക്ക് ഇനിയും കുറച്ചുകൂടി ഒന്ന് മേലോട്ട് പോകാം കേട്ടോ.
സുഖല്ലേ?
ഇപ്പോൾ ദൂരെ കാണുമ്പോൾ നല്ല വ്യൂ ആട്ടോ, കാണുന്നുണ്ടല്ലേ?
ഓ ഫോട്ടോ എടുക്കാൻ തന്നെ അറിയാതെ
ഒരാൾ മെനക്കെട്ട് ഫോട്ടോ എടുക്കുന്നൊരു ഫോട്ടോഗ്രാഫറാണ്, ഹൈ ലെവൽ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ.
എന്തുണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ എന്റെ അടുത്ത് എന്നോട് എനിക്ക് തോന്നുന്നു.
നല്ല നോക്കണേ.
ഇതൊക്കെ എങ്ങനെയാ?
അവിടെ നിന്നിട്ട് വീണ് പോയാൽ താഴത്ത് നിർത്തണ മതി, അങ്ങനെ പോണതാ.
അതിലെങ്ങനെ കാറി നിങ്ങളേ അമ്മ അതാ വലിയ മതില് അതിലങ്ങോട്ട് കയറിയാലോ?
ഇപ്പോൾ നമ്മൾ ഏകദേശം ഈ കുന്നിൻ്റെ ടോപ്പിലെത്തിട്ടോ. റൈറ്റ് സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട് മുകളിലോട്ട് കയറി പോകാൻ. അവിടേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല, ഈ ആൾക്കാർ വയ്യാത്തതുകൊണ്ടൊക്കെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഇവിടെ തമ്പടിക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ കൂടാതെ കുറേ ആൾക്കാർ വേറെ വന്നിട്ടുണ്ട്.
ഓ ആണല്ലോ.
ഓ എൻ്റെ അതിനിടക്ക്
ഏ അങ്ങോട്ട് വീണുവോ?
ഇവിടെ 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 നിറഞ്ഞ സ്ഥലം.
എവിടെ എവിടെ?
അപ്പം ഇങ്ങനത്തെ ഒരു കുന്നൊക്കെ കയറി പോയിട്ട് ഈ അമ്മച്ചിമാർ സത്യം പറഞ്ഞാൽ ഈ കാലിന് സുഖമില്ലായിട്ടും വയ്യായിട്ടൊക്കെ ഇവർ ഇത്രയും വലിയ കുന്ന് കയറി വന്നിട്ട് ഇവർക്കൊരു പ്രശ്നമില്ല. നല്ല എൻജോയ്മെൻറ്റിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ആംബിയൻസ് ഇങ്ങനെ ഇരുന്ന് നല്ല എൻജോയ് ചെയ്യുക അവർ.
കാല് പറക്കാണ്ട് കാലെ പൊന്തിക്കേണ്ടല്ലോ ഉയരത്ത്.
ഏ തനുമോളെ വിജിത്താ കൊമ്പത്ത് നിക്കല്ലേ പണിട്ടാ, ഞാൻ പറഞ്ഞില്ലേ.
ഏട്ടൻ
അങ്ങോട്ട് കുയിലേക്ക് വീണു.
മതിയോ?
പുറത്തേ വാ, പുറത്തേ വാ.
സൂര്യൻ പൊന്തി, സൂര്യൻ ഉണർന്നേ.
കുറച്ച് പോയപ്പോ ആ ഇങ്ങനെ കൈ ഇങ്ങോട്ടേക്ക്, പുറത്തേക്ക്, ഇങ്ങോട്ട് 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 കൈ കൊഞ്ചിക്കൂടെ
ഇനിയിപ്പൊ അവിടെ ചൂടാവും. തണുപ്പൊക്കെ പോയി. കണ്ടോ, സൂര്യന്റെ വെയില് കാരണം അവിടെ ഒക്കെ ചൂടാവും.
മതി മതി മതി.
ചായ തേങ്ങ മാങ്ങയൊക്കെ എടുത്തിട്ടാ പോകുന്നത്.
ചായയില്ല.
ചക്ക മാങ്ങ.
കായടെ കായിലട വെള്ളാണടാ, വെള്ളല്ലേ
അത് വെള്ളോ
തലതൊട്ടി വീണു.
എന്താ നുറുക്ക് അച്ചപ്പ തന്നാൽ
ഉണ്ട് ഓരോന്നോ.
ഉണ്ട്, ബ്രെഡ് ഉണ്ട്, ആപ്പിളതാ പോന്ന ആപ്പിൾ ഉരുണ്ട് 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 പോന്ന.
വെള്ളം എടുക്കുന്നില്ല മിക്ക. ആ പോയി അവിടെ. അതാ പോയോ?
അയ്യോ അതിൽ ഗ്ലാസ് ഉണ്ട്, മെല്ലെ വെക്കത്
ഏര്
കാസില്ലല്ലോ ഉണ്ടോ?
അതില്.
അയ്യോ,
ഇത് വെള്ളം നല്ലല്ലേ ആശിക്ക?
ആ കൈ പിടി- ആ, അങ്ങനെ പിടിക്കല്ലേ, അതിന് പിടിക്കേ.
ചായ
ആ അതെ.
ആ, അങ്ങനെ പിടിക്ക്.
നെവർ.
ആ, മതി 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 മതി.
പിന്നെന്താ കുടിക്കണേ? ഹായ്.
ഉയരം കൂടും തോറും ചായയുടെ സ്വാദ് കൂടും.
ഉയരം കൂടുന്തോറും ചായ.
ആ,
ക്യാപ്റ്റൻ.
എന്തായാലും കുടിച്ചോ.
ആസാൻ ആപ്പിൾ വലിക്കി.
കണ്ടേ, ചായ ഉണ്ട്
ആ, സൂപ്പർ ചായ.
തന്നെ.
ഇതിട്ടാ ഇതെന്താണ്ട് ചായത്തെ?
നുറുക്ക് നുറുക്ക്.
നൂർക്കോട് നൂർക്കോട്.
നുറുക്കാണ്ട് നുറുക്ക് വെക്കടി. വലിയോ
നുറുക്ക് ഇതൊക്കെ.
ആ വലിയ മുടി.
അല്ല, എന്താ മോളെ?
പൊട്ടിക്കടി.
ഇങ്ങോട്ടാ അയക്കാം.
എനിക്ക് വയ്യ.
കടിക്കാൻ പറയണ്ടത് ഞാൻ.
എല്ലാരും നല്ല തീറ്റയാണല്ലോ, അല്ലേ മേ?
എന്താ വേണ്ടേ?
നല്ല തീറ്റയാണല്ലോ ആള്.
ഏ
രണ്ട് കയ്യിലും പിടിച്ചിട്ടില്ലേ?
എന്താ മതി.
ഓ, ചായ എന്റെ ചായ.
ആൾക്കാർ നീ നേരെ
അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം നല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. കുറച്ച് ചായ കുടിച്ച് സെറ്റ് ചെയ്ത് ഞങ്ങൾ താഴോട്ട് ഇറങ്ങുക. താഴോട്ട് ഇറങ്ങുക എന്താ വെച്ചാൽ ഇവിടെ വെയിൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. നല്ല പാറയായിരുന്നു, പിന്നെ വലിയ തണൽ മരങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് താഴോട്ട് ഇറങ്ങണം. നല്ല കുറച്ച് തണുപ്പിൽ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി കോടയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവരെയും ഫാമിലിയും കൂട്ടി പോയപ്പോൾ കുറച്ച് നേരം വയ്യ നമ്മൾ കയറി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഫുള്ളായിട്ട് നമുക്ക് ആ വ്യൂ കാണാം. നമ്മൾ ചുറ്റുമുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. വലിയ മലകളും സെറ്റായിട്ട് കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിവിടെ താഴോട്ട് ഇറങ്ങി പോവാണ് ഇനി. പിന്നെ ഇറങ്ങുമ്പോൾ നമ്മൾ നല്ല നോക്കി ഇറങ്ങണം, അല്ലെങ്കിൽ വീണ് കഴിഞ്ഞാൽ നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഫുള്ള് പാറയുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ സുഖമില്ലാത്ത ആൾക്കാരെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ വളരെ മെല്ലെ മെല്ലെ കയറാനും ഇറങ്ങാനും പറ്റുള്ളൂ. അപ്പോൾ അത്രയും ടൈം എടുത്തിട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കയ്യിൽ വെള്ളം കാര്യങ്ങൾ ഇതൊക്കെ എടുത്തിട്ട് വേണം കയറാൻ.
എന്റെ കൈ ബലം പിടിച്ചോ, അത്രയും എനിക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ.
പൊന്നോട്ടാ, അതിലൂടെ അതിലൂടെ വഴിയില്ലല്ലോ.
ഉള്ള മാമ
മോനെ കണ്ടുപിടിച്ചു.
ഇത് സഹോദരൻ പഠിപ്പിക്കില്ലേ? വണ്ടി.
ഓന്ത്.
കല്ല് നോക്കണേ, കല്ല് കാലടിക്കേ.
വല്യമ്മ നോക്കേ, ഉമ്മ കല്ല് നോക്കി കേട്ടോ.
ഹായ് അച്ഛനെ.
പിന്നെ കോമഡി എന്ന് വെച്ചാൽ കയറി മുകളിലെത്തി താഴോട്ടിറങ്ങാൻ നേരത്ത് എൻ്റെ അമ്മ ഇതൊക്കെ നമ്മൾ തന്നെ കയറി ഉണ്ടാക്കിയാണെന്ന് ചോദിച്ചത്, എങ്ങനെ താഴോട്ടിറങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് മെല്ലെ മെല്ലെ പോകുക. അപ്പോൾ മരം കയറ്റം അറിയാത്ത മരത്തിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ താഴോട്ടിറങ്ങണ ചിലപ്പോൾ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും, അതേ അവസ്ഥയായി. പക്ഷെ എന്നാലും ഇറങ്ങുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല, ഇറങ്ങുന്നുണ്ട്.
ഒരു കുണ്ടനടിയേഴി പോലല്ലേ പണ്ടത്തെ. രാമ രാമ രാമ.
അങ്ങോട്ട് കയറുമ്പോൾ ഈ വിളിയൊന്നും ഇല്ലേനു കേട്ടോ.
അല്ല, ഇങ്ങോട്ട് വന്നേ.
എത്തിയേ?
ഞാൻ വരാം, ഇറങ്ങുമ്പോ അത്ര തോന്നുന്നില്ല.
ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചോളാം, വിളിച്ചോളാം.
ഓ,
ആ ഞാൻ ഇല്ലേട്ടാ.
കൈ പിടിക്കുന്ന കാര്യമില്ല. വാ. ഈ മഞ്ഞപ്പൂ കൊറേ വീണ് കണ്ട നേരം പോകുന്നുണ്ടോ? വലുത് ഇവിടെ ഉണ്ടാണ്, അതൊക്കെ കേറി പോന്ന വലുത് വന്നല്ല. ഇതെങ്ങനെ വലുത് വന്ന് ഇവിടെ?
കേറിപ്പോ മനസ്സിലായില്ലേ?
ഈ വലിയ പാറക്കല്ല് ഇവിടെ എങ്ങനെ വന്നതെന്ന് ചോദിച്ചേ.
പറിക്കാൻ പോന്ന.
വടിയോ?
നല്ല രസമല്ലേ?
അതെ, കുറെ ആൾക്കാർ ഇറങ്ങി പോകുന്നത്. ഞങ്ങളും കൂടെ കൂട്ടത്തിൽ പോവാം.
ഞങ്ങളും പോവാം.
ക്യാമറ വേണം.
പള്ളിപ്പത്തിന്റെ പോലെ.
കല്ലുപെട്ട് കൂടിയാ കല്ലുപെട്ട്.
അല്ലേക്ക് പുതിയ ഉറപ്പാണ്. അതല്ലേ ചെയ്യുള്ളൂ പാവം.
അങ്ങോട്ട് പോയാൽ സ്പീഡൊന്നും വരുമ്പില്ല, എല്ലാവരും ക്ഷീണിച്ചിന്.
ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക് വരാനും പോകാനും സുഖമാണല്ലോ അല്ലേ?
ഹലോ, നോക്കൂ.
വഴി ഉണ്ടാവോ?
മഴ പോലെ വന്നില്ലേ?
ഇതെന്താ കാണിച്ചതെന്ന് വെച്ചാൽ ചില ആൾക്കാർ നമ്മൾ കയറി വരുമ്പം ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് ഇതിൻ്റെ മുകളിൽ കയറി പോകും. അപ്പോൾ അത് നമ്മൾ നേരെ കയറി കഴിഞ്ഞാൽ ഒരു കല്ല് വിട്ട് കുഴിയിലേക്ക് ഇറങ്ങുന്നത്. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് അടിച്ചിട്ട് നേരെ ഇത്രയും ഈ റോഡ് ഇങ്ങനെ വളഞ്ഞു വരുന്നതിന് പകരം നമുക്ക് നേരെ ക്രോസ് ചെയ്യാം. അതുകൊണ്ടാണ് ഇത് കാണിച്ചത് കേട്ടോ. അത് ഞാൻ കയറി വരുമ്പോൾ ഈ വളവ് കാണിച്ചതല്ലോ, ഈ വളവിൻ്റെ നേരെ ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിൽ കണ്ടോ രണ്ട് വഴിയുണ്ട്. ഈ വഴിയിൽ റൈറ്റിലേക്ക് നമ്മൾ കയറി പോകേണ്ട, ലെഫ്റ്റിലെ വഴിക്ക് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് റോഡ് റോഡിന് പോകാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഷെഡ്. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തി.
ഭക്ഷണത്തിന്.
സ്ഥലമല്ലേ. ഇപ്പം നമ്മൾ തിരികെ നമ്മൾ ഈ സ്ഥലത്തെത്തി റോഡിൽ കേട്ടോ. മെയിൻ്റെ കൂടെ വണ്ടി പോകുന്നുണ്ടോ?
ഇപ്പോൾ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഓടിട്ടതാണ് അയ്യപ്പൻകാവ് ടെമ്പിൾ കേട്ടോ. ഈ റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് കൂടെയാണ് നമുക്ക് കയറി പോകേണ്ടത് മുകളിലോട്ട്. ഇപ്പോൾ ആ പോയത് മാവൂർ ടു കോഴിക്കോട് ബസ്സാട്ടോ.
എന്നാ ബാഗ് എടുത്തുണ്ടേക്കാണ്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ കഴിയാണ്.